ചേർപ്പ് നവരശ്മി ബാലജനസഖ്യത്തിന്റെ ഇരുപത്തി ആറാമത് ഓണാഘോഷവും കലാസന്ധ്യയും തിരുവോണ ദിവസമായ സെപ്റ്റംബർ അഞ്ചിന് നടക്കും. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഉൾപ്പെട്ട നവരശ്മി ബാലജനസഖ്യത്തിന്റെ ബ്രോഷർ പുറത്തിറക്കി. ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള ബ്രോഷർ സാംസ്കാരിക പ്രവർത്തകൻ ജോൺസൺ ചിറമൽ പ്രകാശനം ചെയ്തു.
കവി ശ്രീനിവാസൻ കോവാത്ത്, സംഘാടകരായ K L Antony, K B Pramod, P K Unnikrishnan, Prasad Kizhakkoot, Muhammad Swaleh, K R Manikandan, Joseph Antony എന്നിവർ സംസാരിച്ചു. തിരുവോണ ദിനമായ സെപ്റ്റംബർ അഞ്ചിന് ചേർപ്പ് പഞ്ചായത്ത് ഭോജനശാലയിലാണ് ഓണാഘോഷവും കലാസന്ധ്യയും ഒരുക്കിയിരിക്കുന്നത്. വൈകിട്ട് ആറു മണിക്ക് ഓണാഘോഷത്തിന് മുന്നോടിയായുള്ള ഓണക്കിറ്റുകളുടെ വിതരണം നടക്കും. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിക്കും. കവിയും ഗാനരചയിതാവുമായ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യും. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ നാടക സംവിധായകൻ ശശിധരൻ നടുവിലിനെ ചടങ്ങിൽ ആദരിക്കും. മേളപ്രമാണി പെരുവനം സതീശൻ മാരാർ പുരസ്കാര സമർപ്പണവും ഓണസ്മൃതിയും നിർവഹിക്കും. എഴുത്തുകാരി ശ്രീജ നടുവിൽ മുഖ്യാതിഥിയാകും. വിവിധ കലാപരിപാടികൾ, കരോക്കെ സംഗീത സന്ധ്യ എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറും.